നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
Manjeri medical കോളേജിൽ നൂറ്റി പതിനാല് ദശാംശം ഒൻപത് രണ്ട് കോടിയുടെ വികസന പദ്ധതികൾ നാടിന് സമർപ്പിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഒൻപത് വർഷത്തിനിടെ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ വികസനമാണ് മെഡിക്കൽ കോളേജിൽ നടപ്പാക്കിയതെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ പുതിയ ഹോസ്റ്റൽ ബ്ലോക്കിന്റെ അതിന് നൂറ്റി മൂന്ന് പോയിന്റ് എട്ട് ആറ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. ഇന്റേണൽ റോഡ്, റേഡിയോളജി ബ്ലോക്ക്, എഴുന്നൂറ്റൻപത് ജനറേറ്റർ, വെയിറ്റിംഗ് റൂം നിർമ്മാണ, അതുപോലെ ലേബർ റൂം വിപുലീകരണം, മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റൽ സ്റ്റാൻഡർഡൈസേഷൻ ഒക്കെ തന്നെ ഇതിന്റെ V R D L lab, C T scan, എല്ലാ എല്ലാ ഈ പദ്ധതികളുടെ എല്ലാം തന്നെ ഉദ്ഘാടനം എല്ലാവരുടെയും അനുവാദത്തോടെ നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ജനറൽ ആശുപത്രി രണ്ടായിരത്തി പതിമൂന്നിൽ മെഡിക്കൽ കോളേജായി ഉയർത്തിയ ശേഷം അടിസ്ഥാന സൗകര്യങ്ങളുടെ വലിയ കുറവുണ്ടായിരുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജിൽ മികച്ച സൗകര്യങ്ങളാണ് ഇപ്പോൾ ഒരുക്കി വരുന്നത്. ഭാവി പദ്ധതികൾക്ക് സർക്കാർ എല്ലാ പിന്തുണയും നൽകുമെന്നും ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തിയാക്കിയ നൂറ്റി പതിനാല് ദശാംശം ഒൻപത് രണ്ട് കോടിയുടെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ മെഡിക്കൽ വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികസനം നടന്നത് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ്. അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ കോളേജായിരുന്ന Manjeri medical college post graduate medical കോളേജായി ഉയർത്താൻ സാധിച്ചു. നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് സർക്കാർ നഴ്സിംഗ് സീറ്റുകൾ ഉണ്ടായിരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സീറ്റിലേക്ക് ഉയർന്നു. പതിനഞ്ച് നഴ്സിംഗ് കോളേജുകൾ പുതുതായി തുടങ്ങാൻ സാധിച്ചു. സർക്കാർ മേഖലയിൽ അനുവദിച്ച ഏഴ് നഴ്സിംഗ് കോളേജുകളിൽ ഒന്ന് മഞ്ചേരിയിലാണ് തുടങ്ങിയത്. പി ജി സീറ്റുകളുടെ വർധന, പുതിയ ഡിപ്പാർട്ട്മെന്റുകൾ തുടങ്ങാനായത്, പുതിയ അധ്യാപക തസ്തികകൾ സൃഷ്ടിച്ചത് ഉൾപ്പെടെ നേട്ടങ്ങൾ നിരവധിയാണെന്നും ദേശീയ റാങ്കിങ്ങിൽ കേരളത്തിന്റെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടുത്താൻ തുടങ്ങിയെന്നും മന്ത്രി പറഞ്ഞു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നൂറ്റി മൂന്ന് ദശാംശം എട്ട് രണ്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച girls hostel, teaching staff quarters, internal road, ഒന്നേ ദശാംശം പത്ത് കോടി ചെലവിൽ നിർമ്മിച്ച ഇന്റർവെൻഷണൽ റേഡിയോളജി ബ്ലോക്ക്, രണ്ട് ദശാംശം മൂന്ന് അഞ്ച് കോടിയുടെ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വൈറൽ റിസർച്ച് ലാബ്, ഒന്നേ ദശാംശം മൂന്ന് എട്ട് കോടിയുടെ എഴുന്നൂറ്റി അൻപത് കെ വി എ ജനറേറ്റർ, ഒന്നേ ദശാംശം ഇരുപത് കോടി ചെലവിൽ നിർമ്മിച്ച labour room and cardiology O P, അഞ്ചു കോടി രൂപ ചെലവിൽ സ്ഥാപിച്ച നൂറ്റി ഇരുപത്തിയെട്ട് slide C T scan unit തുടങ്ങിയ പദ്ധതികളാണ് മന്ത്രി ഉദ്ഘാടനം ചെയ്തത്. തൃക്കലങ്ങോട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിലുള്ള കരിക്കാട്, ചെറുകുത്ത് സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തുന്നതിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ മന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. പരിപാടിയിൽ U A Latheef M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector V R Vinod, medical education director in charge doctor K V Viswanathan, നഗരസഭാ chairperson V M Subaida, vice chairperson V P Firoz, നഗരസഭാ കൗൺസിലർമാരായ Shereena Jawahar, advocate Prema Rajeev, K H R W S M D Sudheer Babu, medical college principal doctor K K Anilraj, medical college superintendent doctor R Prabhudas, ജില്ലാ medical officer R Renuka, N H M ജില്ലാ programme manager doctor T N Anoop, H D S മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.